എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലയിലെ മൂന്ന് സ്റ്റേഷനുകൾ ഉൾപ്പെടെ അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിച്ച വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രി ഓൺലൈനായി സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഓഫീസ് അറിയിച്ചു. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തത്സമയം പ്രദർശിപ്പിക്കും. പാലക്കാട് ഡിവിഷനു കീഴിലെ പൊള്ളാച്ചി, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറോക്ക്, വടകര, പയ്യന്നൂർ, മാഹി, തലശ്ശേരി, മംഗളൂരു ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളാണ് കോടികൾ ചെലവിട്ട് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട വികസനം പൂർത്തിയാകുന്ന ഒൻപത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് ഇരുപത്തിയാറിന് നടക്കുക.
പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെയൊക്കെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ അഞ്ച് സ്റ്റേഷനുകളുണ്ട്. അതിൽ നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിൽ അതിൻ്റെ ഉദ്ഘാടനം മൊത്തം മൊത്തത്തിൽ രാജ്യത്തെല്ലാം ഉദ്ഘാടനം നടക്കുമ്പോൾ ഇരുപത്തിയാറാം തീയതി ഓൺലൈനായിട്ട് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നമുക്കറിയാം, അങ്ങാടിപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രം, അതുപോലെ ഫുട് ഓവർ ബ്രിഡ്ജ്, രണ്ട് ഭാഗത്തും എൻട്രൻസ്, വീതി കൂടിയ റോഡ്, അങ്ങനെ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട്, അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന മാസം ഇരുപത്തിയാറിന്, ഫെബ്രുവരി ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യുന്ന അങ്ങാടിപ്പുറത്തിന്റെ ഈ റെയിൽവേ സ്റ്റേഷന്റെ അന്ന് കൾച്ചറൽ പ്രോഗ്രാം, ഡാൻസ്, സ്കൂളുകളിലെ കലാപരിപാടികളുണ്ട്. എല്ലാവരും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് പറഞ്ഞുകൊള്ളുന്നു.
ജില്ലയിൽ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കും. തിരൂർ, പരപ്പനങ്ങാടി സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഇപ്പോഴില്ല. ജില്ലയ്ക്ക് പുറത്ത് ഒറ്റപ്പാലം, ഫറോക്ക്, തലശ്ശേരി, മാഹി, കണ്ണൂർ തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് ഇരുപത്തിയാറിന് ഉദ്ഘാടനം ചെയ്യുന്ന സ്റ്റേഷനുകൾ. നവീകരണ ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ additional divisional railway manager S ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിച്ചു. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.